ഓ പരിശുദ്ധനായ യൗസേപ്പിതാവേ, അങ്ങയുടെ പ്രാർത്ഥന ഒരിക്കലും വിഫലമായിട്ടില്ലല്ലോ. അങ്ങയിൽ ആശ്രയിക്കുന്ന ദുരിതമനുഭവിക്കുന്ന ദരിദ്രരെ സ്വീകരിക്കുവാൻ അങ്ങയുടെ കൈകൾ എപ്പോഴും തുറന്നിരിക്കുന്നുവല്ലോ. അങ്ങയിൽ അഭയം തേടുന്നവർക്ക് അങ്ങയുടെ ഹൃദയം എപ്പോഴും കരുണാർദ്രമായിരിക്കുന്നുവല്ലോ. എൻ്റെ ഈ വലിയ ദുഃഖത്തിൽ അനുകമ്പയുടെ കടാക്ഷം എന്നിൽ ചൊരിയണമേ. ദൈവം എനിക്ക് നൽകിയ കടുത്ത പരീക്ഷണം അങ്ങേക്ക് അറിവുള്ളതാണല്ലോ. എൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞിരിക്കുന്ന കടുത്ത ദുഃഖവും അങ്ങേക്ക് അറിവുള്ളതാണല്ലോ. കർത്താവിൻ്റെ കരങ്ങൾ എന്നെ സ്പർശിക്കുവാനായി എൻ്റെ ചുമലിൽ ഭാരപ്പെട്ട കുരിശ് ഞാൻ ചുമക്കുന്നു. ദിവ്യമഹത്വത്തിൻ്റെ സിംഹാസനത്തിലേക്ക് ഞാൻ ഉയർത്തിയ രോദനം വിഫലമായിരിക്കുന്നു. എൻ്റെ അപേക്ഷകൾ കർത്താവ് കേൾക്കുന്നതേയില്ല. പാപം ചെയ്യുകയാൽ ഈ പരീക്ഷണങ്ങളും പ്രലോഭനങ്ങളും ദുരിതങ്ങളും ഞാൻ തീർച്ചയായും അനുഭവിക്കേണ്ടിയിരിക്കുന്നു. എങ്കിലും ഓ വിശുദ്ധനായ യൗസേപ്പിതാവേ, ദൈവത്തിലുള്ള അങ്ങയുടെ സ്വാധീനം ഏറ്റവും മഹത്വപ്പെട്ടതല്ലോ. സ്നേഹനിധിയായ പിതാവേ, യേശുവിനോടുകൂടി അങ്ങ് എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. അങ്ങ് ഈശോയുടെ സംരക്ഷകനും വളർത്തപ്പനും കാണപ്പെട്ട പരിപാലകനും ആയിരുന്നല്ലോ. അങ്ങയുടെ ദിവ്യപുത്രനോടൊത്ത് സ്വർഗത്തിൽ എൻ്റെ വക്താവാകണമേ. ഞാനിപ്പോൾ അങ്ങേക്ക് സമർപ്പിക്കുന്ന ആശയറ്റ കാര്യങ്ങൾ സാധിച്ചു തരുന്നതിനായി ഞാൻ അങ്ങയെ മഹത്വത്തെ വണങ്ങുന്നു. അങ്ങയിൽ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ദുരിതങ്ങളിൽ നിന്ന് അങ്ങ് എന്നെ മോചിപ്പിക്കുമെന്നും എൻ്റെ അപേക്ഷ സ്വീകരിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. അങ്ങയുടെ സഹായം എളിമയോടും തീക്ഷ്ണതയോടും കൂടി ചോദിച്ച് ഇരുളിൽ കിടക്കുന്നവരെ അങ്ങ് സഹായിക്കാതിരിക്കുകയില്ലെന്ന് ഞാൻ ദൃഢമായി വിശ്വസിക്കുന്നു. ഓ നന്മയാർന്ന വിശുദ്ധ യൗസേപ്പിതാവേ, അങ്ങയുടെ കാൽക്കൽ വീഴുന്ന എന്നെ കരുണയോടെ നോക്കണമേ.
എൻ്റെ നെടുവീർപ്പുകളും കണ്ണുനീരും കണ്ട് എന്നിൽ കൃപയായിരിക്കണമേ. എന്നെ ഉപേക്ഷിക്കരുതേ. അനുകമ്പയുടെ വലയം എനിക്ക് മേൽ അങ്ങ് ചൊരിയും വരെ ഞാൻ ഇവിടെ നിന്ന് വേർപെടുകയില്ല. ദൈവവുമായി അങ്ങയുടെ മാധ്യസ്ഥം എനിക്ക് വേണ്ടി പാലിക്കുമെന്ന് അങ്ങെനിക്ക് ഉറപ്പു നൽകണമേ.